മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അന്തോണിപുരം ഭാഗത്ത് ജനവാസ മേഖലയിൽ കാട്ടാനയുടെ സന്നിധ്യം കാട്ടുകൊപ്പൻ കൃഷിയിടത്തിലൂടെ വിഹരിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രദേശവാസികൾ മൊബൈൽ ക്യാമറയിൽ പകർത്തിയത് ആണ് താൽക്കാലികമായി ഇവിടെ നിന്ന് പിൻവാങ്ങിയെങ്കിലും തിരികെത്തി കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ അൻപതാമയിൽ അന്തോണിവരം ഭാഗത്താണ് കാട്ടാന ഇങ്ങനെ ജനവാസ മേഖലയിലൂടെ വിലച്ചത് ആദിവാസി കുടുംബങ്ങളടക്കം ഈ ഭാഗത്ത് താമസക്കാരായ ഉണ്ട് കാർഷിക വൃത്തിയിലൂടെയാണ് പ്രധാനമായും ആളുകൾ ഇവിടെ ഉപജീവനം നയിക്കുന്നത് ഇവിടുത്തെ കർഷകരുടെ കൃഷിയിടത്തിലൂടെയാണ് കാട്ടാന സ്വൈര്യ വിഹാരം നടത്തിയത് സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമായതിനാൽ വേണ്ട രീതിയിൽ അടച്ചുറപ്പില്ലാത്ത വീടുകളും ഈ ഭാഗത്തുണ്ട് ആന താൽക്കാലികമായി ഇവിടെ നിന്നും പിൻവാങ്ങിയെങ്കിലും തിരികെ എത്തി കൃഷിനാശം വരുത്തുമോ എന്ന ആശങ്ക ആളുകൾക്കുണ്ട് കാട്ടാനയ്ക്ക് പുറമെ കാട്ടുപുന്നി പോലുള്ള മറ്റ് കാട്ടുമൃഗങ്ങളുടെ ശല്യവും പ്രദേശത്തുണ്ട് മാങ്കുളം ടൗണിന് സമീപം പള്ളിക്കുന്ന് മേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യമുള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു ഈ പ്രദേശത്തടക്കം കാട്ടാനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയാൻ വനംവകുപ്പ് ഫലപ്രദമായ നടപടി സ്വീകരിക്കും ിക്കണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി